കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിലെ ചില ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ചിലർ അവിടെ കളിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പരിക്കുകൾ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറയുകയുണ്ടായി. മാത്രമല്ല, കഴിഞ്ഞ സീസണിനേക്കാൾ ദയനീയമാകും ബ്ലാസ്റ്റേഴ്സിന്റെ പരിക്കുകൾ എന്നൊക്കെ ചില കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. ശരിയാണ്, ആ പുറത്തു വന്ന ചിത്രങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ നിലവിലെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. അവിടെ കളിച്ചാൽ പരിക്കെന്നല്ല, സ്വന്തമായ ഒരു ഹോസ്പിറ്റൽ വരെ തുടങ്ങേണ്ടി വരും. എന്നാൽ വിമർശിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കണം, നിലവിൽ ആ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ISL തുടങ്ങാൻ ഇനി അധികം ദിവസങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം അവർ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ വിമർശിക്കുന്നത് തന്നെ ശരിയല്ല. ആ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്താൽ പരിക്കാവുമെന്ന് നമുക്ക് മനസ്സിലാവും പോലെ തന്നെ ഇത് ക്ലബിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ കൊൽക്കത്തയിൽ ടീം തുടരുന്നത്. സോ ഈ ഒരു കാര്യം അറിയാതെ വിമർശിക്കുന്നവരോടാണ് എനിക്കിത് പറയാനുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ തിരിച്ചെത്തട്ടെ. അപ്പോഴും ട്രെയിനിങ് ഗ്രൗണ്ട് ഈ മോശം സ്ഥിതിയിലാണ് തുടരുന്നതെങ്കിൽ മാത്രമേ വിമർശനത്തിന് അർത്ഥമുണ്ടാകുകയുള്ളൂ. സോ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.